Ernakulam general ആശുപത്രിയിലെ dialysis ബ്ലോക്കിൽ എ സി പ്രവർത്തിക്കാതായിട്ട് ഒന്നര മാസം കഴിഞ്ഞു. രോഗികൾ വല്ലാതെ ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് ഇവിടെയുള്ളത്. വളരെ പ്രയാസത്തിലാണല്ലേ?
അതെ, ഭയങ്കര പ്രയാസത്തിലാണ്. ഞങ്ങൾ ഒന്നര മാസമായി ഞങ്ങളിവിടെ വേണ്ടപ്പെട്ട ആൾക്കാരോട് ഞങ്ങൾ സ്ത്രീകളെല്ലാം കൂടെ പോയി സംസാരിച്ച്, പക്ഷെ അവർ ഇതുവരെ ഒരു പരിഹാ പരിഹാരം വരുത്തിയിട്ടില്ല. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ്, ഈ പ്രിയ, ഇവരെല്ലാവരും ഒരു റൂമിലാണ് വർക്ക് ചെയ്യണത്, പിന്നെ dialysis ചെയ്തുകൊണ്ടിരിക്കണം. അവരിത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചൂട് വരുമ്പോഴേക്കും പ്രഷർ കുറഞ്ഞു പോണ്. അപ്പോൾ ഇവരെ പിന്നെ ഇത് ഊരിയിടും. പിന്നെയും കുറേ കഴിയുമ്പോഴാണ് അവർ സ്റ്റാർട്ട് ചെയ്യണത്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഞങ്ങൾക്ക് മതിയായി.
നാല് മണിക്കൂറുള്ളത് ചിലപ്പോൾ അഞ്ച് മണിക്കൂർ കിടക്കേണ്ടി വരും സഹിച്ച്. മെഷീൻ കംപ്ലൈൻ്റ് ആയി പോണ്. പിന്നെ അത്രയും നേരം ഞങ്ങൾ സഹിച്ച് കിടക്കണേ.
അതായത് ഈ ചൂടത്ത് ചൂടത്ത് മെഷീൻ കേടാവുന്നു, ഇടയ്ക്ക് മെഷീൻ നിർത്തി വെക്കേണ്ടിയും വരുന്നു.
ആ, നിർത്തി വയ്ക്കുമ്പോൾ നമ്മൾ നാല് മണിക്കൂറെന്നുള്ളത് ചിലപ്പോൾ അഞ്ച് മണിക്കൂറൊക്കെ കിടക്കേണ്ടി വരും.
ഈ ഫാൻ ഇടയ്ക്ക് വെച്ചിരിക്കുന്നത് കൊണ്ട് ഗുണം കിട്ടുന്നുണ്ടോ?
ഒരു ഗുണവുമില്ല. കാരണം ഇത് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാത്രം തിരിച്ച് വെക്കുക, അതിന് റൊട്ടേഷൻ പോലും ഇല്ല ഫാനിന്.
ഇവിടെ നോക്കുക, ഇതൊക്കെ അടച്ച് വളരെ സുരക്ഷിതമായി തൊട്ടടുത്ത് എല്ലാവിധ രോഗികളുമുള്ള സ്ഥലമാണ്. ഇതിനോട് ചേർന്ന് തന്നെയുള്ള ബിൽഡിംഗാണ്. ഇവിടെ വളരെ സുരക്ഷിതമായി ഈ ജനലെല്ലാം ക്ലോസ് ചെയ്ത് ഇവർക്ക് സുരക്ഷിതത്വം നൽകേണ്ടതിൻ്റെ ഒരു ബാധ്യതയുമുണ്ട്. എ സി പ്രവർത്തിക്കാത്തത് കൊണ്ട് ഇവിടെ എല്ലാം എല്ലാ ജനലുകളും തുറന്നിട്ടിരിക്കുകയാണ്. അകത്ത് രോഗികൾ വീശിക്കൊണ്ട് കിടക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്.
എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മെയിനായിട്ട് എന്താ സംഭവിക്കണതെന്ന് വെച്ചാൽ അത്രയും വയ്യാത്ത ആൾക്കാരാണ് വരുന്നത്. അപ്പോൾ ഇവർക്ക് ഈ നാല് മണിക്കൂറാണ് dialysis. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ നാല് മണിക്കൂർ എന്നുള്ളത് അഞ്ചും ആറും മണിക്കൂറായി വരും. അപ്പോഴേക്കും ഇത്രയും ഈ ഷുഗർ പേഷ്യൻസ് ആണ് മെയിനായിട്ട് dialysis ചെയ്യണത്. അപ്പോൾ അവർക്ക് കറക്റ്റ് ടൈമിൽ ഫുഡ് കഴിക്കാൻ പറ്റില്ല.
പ്രഷർ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകുന്നുണ്ട് അവർക്ക് നാല് മണിക്കൂർ കിടക്കുമ്പോഴത്തേക്ക്. പിന്നെ ക്ഷീണമുണ്ട് കുറേ പേരുടെ, കുറേ ഭയങ്കര ദയനീയാവസ്ഥയാണ് കുറേ ആൾക്കാർ.
വളരെ ദയനീയ അവസ്ഥ തന്നെയാണ് ഇതിനുള്ളിൽ. രണ്ട് നിലകളിലായിട്ടാണ് എറണാകുളം ജനറൽ ആശുപത്രിയിലെ dialysis ബ്ലോക്ക് പ്രവർത്തിക്കുന്നത്. വലിയ കഷ്ടപ്പാടിലാണ് എറണാകുളം ജനറൽ ആശുപത്രിയിലെ dialysis യൂണിറ്റിൽ എത്തുന്ന രോഗികൾ. വീഡിയോ ജേർണലിസ്റ്റ് പ്രദീപ് കുമ്പിടിക്കൊപ്പം reporter Leby Sajeendran, in reporter, Kochi.